ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഉരുപ്പിടി പാകമാകുമ്പോൾ കൊല്ലനും കൊല്ലത്തിയും ഒന്നിച്ചാണ്. ഇത് പഴയ ഒരു പഴഞ്ചൊല്ലാണ്. ഇനി അത് തട്ടാനും തട്ടാത്തിയുമാണോ എന്ന് അറിഞ്ഞുകൂടാ. കൊല്ലനും കൊല്ലത്തിയും ദൈവവിശ്വാസികളാണ്. നന്നായി പ്രാർത്ഥിക്കും, ദൈവഭയമുണ്ട്, ഈശ്വരനെ നന്നായി വിളിക്കും. അതിലൊരാൾക്കടുത്ത അമർഷവും അസൂയയുമുണ്ട്. അത് പിശാചിനാണ്. ഏദൻ തോട്ടത്തിലും പിശാചിൻ്റെ അസൂയ മൂത്തത് നിമിത്തമാണല്ലോ ഭോഷ്കിൻ്റെ വചനം ഹവ്വായിലൂടെ പിശാച് ഗർഭം ധരിച്ചത്. ഇവിടെയും അതേ തന്ത്രം പിശാച് മെനഞ്ഞു കൊല്ലത്തിയിലൂടെ. ഉപകരണം വാർക്കയ്ക്കുള്ള ഉരുപ്പിടി ഉലയിൽ ഉരുക്കി എടുത്തിട്ടുണ്ട്. അതിൽ നീ മൂശയിൽ ഒഴിക്കണം. അത് പാകമായി ഇരിക്കുകയാണ്. വേലിയറമ്പിൽ സാത്താൻ അവരുടെ കുടുംബം തകരുന്നത് നോക്കി കാത്തിരിക്കുകയാണ് അതിസന്തോഷത്തോടെ. ഒന്നുകിൽ കൊല്ലത്തി ഉരുകിയ വസ്തു കൊല്ലൻ്റെ മേലൊഴിക്കും, അല്ലെങ്കിൽ കൊല്ലൻ കൊല്ലത്തിയുടെ മേലൊഴിക്കും. അത്രമാത്രം വാശിയും ദേഷ്യവുമാണ് അവർ തമ്മിൽ. പക്ഷേ ഇവിടെ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഉരുപ്പിടി പാകമായി മൂശയിൽ ഒഴിക്കാറായപ്പോൾ കൊല്ലനും കൊല്ലത്തിക്കും ദേഷ്യവും വാശിയുമില്ല. ഒരേ ആത്മാവും ഒരേ മനസ്സും ഒരേ ശരീരവും. ഇത് നന്നായി പോകുന്ന സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വ്യക്തികളുടെ ഇടയിൽ സാത്താൻ പലരോടും നടക്കുന്നുണ്ട് എന്ന കാര്യം നാം അറിയണം. കുടുംബത്തിലും സമൂഹത്തിലും സഭയിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, വഴക്കുണ്ടായിരുന്നിരിക്കും. കാര്യത്തോടെടുക്കുമ്പോൾ സാത്താൻ അവസരം വിട്ടുകൊടുക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതിൻ്റെ പാപഭാരം അവനും അവൻ്റെ സമൂഹവും പേറണം. അവൻ മാത്രമല്ല, തകർച്ചയ്ക്ക് അവൻ ഉത്തരവാദിയാണ്. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഇതുപോലെ പിശാച് പല്ലിറങ്ങിയതാണ് സഭയിലെ വഴക്കിൻ്റെ കാരണം. ഇത് പഴയതല്ല, നൂറ്റാണ്ട് വഴക്കം പറയുന്നത് ചുമ്മാതാണ്. അത് ചിലരിലൂടെ പിശാച് ഭോഷ്കിൻ്റെ വചനം ഗർഭം ധരിച്ച് മാതൃകയോട് പോയ സഭയുടെ ഉള്ളിൽ ഛിദ്രം വിതച്ചതാണ്. രാഷ്ട്രീയ പാർട്ടിക്കാരും ചില സഹോദര സഭക്കാരും പിശാചിൻ്റെ പല്ലിറമലിനെ കൂട്ടുനിന്നു. ഇന്ന് തലയൂരുവാൻ പാടുപെടുകയാണ്. കുടുംബങ്ങളും സമൂഹങ്ങളും വ്യക്തികളും പിശാചിൻ്റെ പല്ലിർമലിന് കൂട്ടുനിൽക്കരുത്. സമൂഹത്തെയും സഭയെയും നശിപ്പിക്കരുത്. മറ്റു സഭകളിലും സമൂഹത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസം കണ്ട് നാം കൈയടിക്കരുത്. അവർ മുടിഞ്ഞു കാണാൻ നാം ആഗ്രഹിക്കരുത്. ദൈവത്തിനത് ഇഷ്ടമല്ല. സാത്താൻ ഹവ്വയിലൂടെയാണ് പാപത്തെ ഗർഭം ധരിച്ചത്. നാം അവൻ്റെ ചട്ടുകങ്ങളാകരുത്. പ്രാർത്ഥിക്കാം. ദൈവമേ, നിൻ്റെ പരിശുദ്ധാത്മാവ് എന്നും ഞങ്ങൾക്ക് കൂട്ടം കാവലുമാവണമേ. വിജ്ഞനായ മോശയ്ക്ക് അഹറോൻ കൂട്ടായിരുന്നതുപോലെ നിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്കെന്നും എന്നാളും കൂട്ടായിരിക്കണമേ.